ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്ന വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഓരോരുത്തരും ഓരോ വീട്ടിലിപ്പോൾ പ്രായമായി വരുന്ന അച്ഛനും അമ്മമാരാണെന്നുണ്ടെങ്കിലും അവരെ നമ്മൾ നോക്കാനായിട്ട് മക്കളൊക്കെ ഒന്ന് വിദേശത്തും അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. എല്ലാവരും ഇപ്പം നാട്ടിലുണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ നോക്കുന്ന മക്കളുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ, നോക്കാത്ത മക്കളുടെ കാര്യമല്ല. അപ്പോൾ അങ്ങനെ അവർ വിദേശത്താണ്, ജോലിയില്ലാതെ ഇപ്പോൾ ആർക്കും ജീവിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ വിദേശത്തായിട്ട് അച്ഛൻ്റെ അമ്മയുടെയും കാര്യങ്ങളൊക്കെ നോക്കാം. അവരൊറ്റയ്ക്ക് നാട്ടിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അയൽവക്കത്ത് നമ്മുടെ ബന്ധുക്കൾ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ അയൽപ്പക്കക്കാരുണ്ടായിരിക്കാം. പക്ഷെ പ്രായമായി വരുമ്പോൾ ചിലരുടെ സ്വഭാവ രീതികളിൽ വ്യത്യാസം വരും. അപ്പം നമ്മൾ പ്രായമായി വരുമ്പോൾ, ഞാൻ ഇതിനു മുൻപ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പ്രായമായി വരുമ്പോൾ നമ്മുടെ സ്വഭാവങ്ങൾ നമ്മൾ മാറ്റേണ്ടതുണ്ട്. പക്ഷെ മാറ്റാനായിട്ട് പറ്റില്ല. പ്രായമായി വരുമ്പോൾ ഇനി സ്വഭാവത്തിൽ വൈകൃതമുള്ളവരാണെന്നുണ്ടെങ്കിൽ കൂടി വരുള്ളൂ. വൈകൃതം മീൻസ് ഞാൻ വേറെ ദുശീലങ്ങളല്ല പറയുന്നത്, പെരുമാറ്റ രീതികളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ അച്ഛനമ്മമാരാണെങ്കിലും അതുപോലെ തന്നെ നന്നായി നോക്കുന്ന മക്കളാണെന്നുണ്ടെങ്കിലും അപ്പം അവർ കൂടുതൽ മക്കൾ നോക്കുന്നതനുസരിച്ച് കൂടുതൽ മക്കളെ ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ കാണുന്ന ഒരു കാഴ്ച അങ്ങനെയാണ്. എന്നാൽ നോക്കാത്ത മക്കളാണെന്നുണ്ടെങ്കിൽ ആ അച്ഛനമ്മമാർ സുഖമായിട്ട് കാര്യങ്ങൾ നോക്കിയിട്ട് ജീവിക്കുന്നവർ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ പറയാൻ കാരണം വേറൊന്നല്ല, നമ്മൾ ഓരോരുത്തരും നാട്ടിൻപുറത്താണെങ്കിലും നഗരങ്ങളിലാണെങ്കിലും പ്രായമായി വരുമ്പോൾ കാണുന്ന ഒരു കാഴ്ചകളാണ്. പണ്ടത്തെ പോലെ കൂട്ടുകുടുംബ കാര്യങ്ങളായിട്ട് ജീവിക്കുന്ന സമയത്ത് ഒരാൾ അടുക്കള പണികൾ നോക്കും, ഒരാൾ പുറം പണികൾ നോക്കും, അതുപോലെ തന്നെ അകത്ത് അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ ഒരാൾ നോക്കും. അപ്പോൾ പ്രായമായ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ നോക്കാനായിട്ട് ഒരാളിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെയൊക്കെ പ്രായത്തിലുള്ള ആൾക്കാരുടെ അച്ഛനമ്മമാരാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാലഘട്ടം കണ്ട് ജീവിച്ച് വളർന്നവരാണ്. അപ്പം അതുകൊണ്ട് അവർക്ക് ഇന്ന് നമ്മൾ മക്കളെ എന്ത് ചെയ്ത് കൊടുത്താലും പോരാ പോരാ എന്നൊരു തൃപ്തിക്കുറവാണ് എപ്പോഴും ഉണ്ടാവുക കേട്ടോ. കാരണം അവരുടെ മുത്തച്ഛൻ അല്ലെങ്കിൽ അവരുടെ അമ്മൂമ്മ അവരൊക്കെ കിടക്കുന്ന സമയത്ത് ഞങ്ങളൊക്കെ ഞങ്ങളോട് കൈയും കാലും ഉഴിഞ്ഞ് തരാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഉഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ നോക്കിയിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നമ്മളോട് അവർ പറയും. അപ്പം അതിനർത്ഥം നമ്മൾ നോക്കുന്നത് പോരാ എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പം പല പ്രായമായവരും ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. അതുപോലെ ഭക്ഷണ രീതികളിൽ അവർക്ക് വ്യത്യാസം വരും. വ്യത്യാസം വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ ഇറച്ചി മീനും കഴിക്കുന്നവരായിരിക്കണം എന്നില്ല, എന്നാലും പച്ചക്കറി ആണെങ്കിൽ പോലും ഭക്ഷണം അവർക്ക് വേണ്ട. ചോറിനോടൊരു വിരക്തി, പ്രായമാകും തോറും ചോറിനോടൊരു വിരക്തി നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഭക്ഷണത്തിൽ ഇന്നത്തെ കാലത്ത് ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, അതുപോലെ തന്നെ BP ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കണം അല്ലേ. ഉപ്പും അച്ചാറ് പപ്പടം ഇതൊക്കെ നമ്മൾ കുറയ്ക്കണം. അതുപോലെ തന്നെ നമ്മൾ ഷുഗറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ ഭക്ഷണം കഴിക്കണം അല്ലേ. അപ്പോൾ അത് നമ്മൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നമ്മുടെ ആരോഗ്യം നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് സ്വയം നമ്മൾ ചിന്തിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഇന്ന്. അപ്പോൾ അത് പ്രായമായവർ പ്രത്യേകം ശ്രദ്ധിക്കാനേ വേണം. അതുപോലെ ഇപ്പോൾ പ്രമേഹമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മെഡിസിനൊക്കെ കഴിക്കുന്നുണ്ടാവും, ഇൻസുലിൻ എടുക്കുന്നവരുണ്ടാവും. അപ്പോൾ നമ്മൾ അതനുസരിച്ച് മെഡിസിൻ കഴിക്കുന്നുണ്ട്, അതുപോലെ ഇൻസുലിൻ എടുക്കുന്നുണ്ട് എന്ന് വെച്ചാൽ അതനുസരിച്ച് ഭക്ഷണം നമ്മൾ കഴിക്കണം. ഭക്ഷണം കഴിക്കാതെ നമ്മൾ ഇൻസുലിനും മെഡിസിൻ എടുത്തുകൊണ്ട് ഷുഗർ വീണ്ടും കുറയുക എന്നല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ അത് ഷുഗർ കുറഞ്ഞു കഴിഞ്ഞാൽ അതും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ രാത്രി നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഇപ്പോൾ പ്രായമായ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് പോയി നോക്കും. എപ്പോഴും ഇപ്പോൾ ആ റൂമിൽ തന്നെ കിടന്നോളണമെന്നില്ല. അല്ല ഒറ്റയ്ക്ക് ജീവിക്കുന്നവരാണെങ്കിൽ അവർ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ, പ്രായമായ അച്ഛനും അമ്മയും മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അമ്മ ഒറ്റയ്ക്ക് ജീവിക്കുന്നതുണ്ടാവാം, അച്ഛൻ ഒറ്റയ്ക്ക് ജീവിക്കുന്നതുണ്ടാവാം. അങ്ങനെ ഒരു കാലഘട്ടമാണ് ഇന്ന്. അപ്പോൾ ആ സമയത്ത് ഷുഗർ എങ്ങാനൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ ആരും അറിയില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ നന്നായി നോക്കുന്ന മക്കളുള്ള അച്ഛനമ്മമാരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ അവരുടേതായ ഇഷ്ടങ്ങൾക്ക് മാത്രമേ, അതായത് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കില്ല, അതുപോലെ ഓരോ കാര്യങ്ങളും അവരുടേതായ ഇഷ്ടങ്ങൾക്ക് മാത്രമേ അവർ ചെയ്യുള്ളൂ. നിർബന്ധ ബുദ്ധി കൂടുതലുള്ള അച്ഛനമ്മമാരുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നോക്കുന്നവർക്കും ബുദ്ധിമുട്ടാണ്, അതുപോലെ തന്നെ പ്രായമായ അവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം നിർബന്ധ ബുദ്ധി കൂടുക എന്ന് പറയുമ്പോൾ നമ്മളൊരു വീട്ടിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഇപ്പം ഒരുപാട് കാര്യങ്ങളുണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ പ്രായമായവരുടെ നേരത്തുള്ള മെഡിസിൻ, അതുപോലെ ഭക്ഷണം കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നവർക്ക് അത് ചെയ്ത് കൊടുക്കുമ്പോൾ അതും ഇതും എല്ലാം കൂടിയിട്ട് നോക്കുന്ന ആൾക്കാണ് ബുദ്ധിമുട്ട്. നോക്കുന്ന ആൾക്കാ ബുദ്ധിമുട്ട് എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി ഒറ്റയ്ക്കാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് മാനസികമായ പല ടെൻഷനും അവർക്കുണ്ടാവും അല്ലേ, അവരുടെ ജീവിതത്തിലേതായ ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ നമുക്ക് പ്രായമായ അച്ഛൻ്റെ അമ്മയുടെ അസുഖങ്ങളെ കുറിച്ചുള്ള ചിന്തകൾ, അപ്പോൾ അതൊരു ടെൻഷൻ, അതുപോലെ വീട്ടിലെ കാര്യങ്ങൾ, അത് അംഗസംഖ്യ കൂടുതലുണ്ട് വെച്ചാൽ പിന്നെ പറയും വേണ്ട. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളും മാനസികമായ പിരിമുറുക്കങ്ങളും അസ്വസ്ഥതകളും, അതുപോലെ രാത്രി വൈകിട്ടൊക്കെ ആവും ചിലപ്പോൾ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഒതുക്കിയിട്ട് നമുക്ക് ഉറങ്ങാനായിട്ട് പറ്റുക. അപ്പോൾ അങ്ങനെ ഉറക്കം ശരിയാവാതെ, അല്ലെങ്കിൽ അവർക്കും എന്തെങ്കിലും ശാരീരികമായ ബുദ്ധിമുട്ടുകളോ അസുഖങ്ങളോ, പലർക്കും പല പല വ്യക്തികളല്ലേ, അപ്പോൾ അങ്ങനെ ഉണ്ടായിരിക്കാം. അപ്പോൾ അതെല്ലാം കൂടി ആവുമ്പോൾ ആ നോക്കുന്ന വ്യക്തിയുടെ മാനസിക സംഘർഷം അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഒരവസ്ഥ മറ്റൊരാളും മനസ്സിലാക്കില്ല. എൻ്റെ മക്കൾ എന്നെ ഇങ്ങനെ നോക്കണുണ്ട്, അല്ലെങ്കിൽ അവരിങ്ങനെ ചെയ്യുന്നുണ്ട്, അവർക്ക് ഇത്ര കഷ്ടപ്പാടുണ്ട്, അതെല്ലാം ഞാൻ കാണുന്നുണ്ട്, അപ്പം എൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കട്ടെ എന്ന് ചിന്തിച്ച് കാര്യങ്ങൾ നോക്കുന്ന അച്ഛനമ്മമാരാണെന്നുണ്ടെങ്കിൽ മക്കൾക്ക് ഇത്ര കഷ്ടം വരില്ല അല്ലേ. അപ്പം എന്താ വെച്ചാൽ അല്ലാത്തത് കൊണ്ടാണ് അവർക്ക് സമയത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഇവരുടെ കാര്യങ്ങളെ കൂടി വെറുതെ ഒന്ന് ശ്രദ്ധിക്കുന്ന പോലെയല്ലല്ലോ, നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുമ്പോൾ, അതായത് മെഡിസിനും കാര്യങ്ങളും കറക്റ്റായിട്ട് നമ്മൾ തന്നെ എടുത്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് ഓരോ പോയിന്റും ശ്രദ്ധിക്കുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട് അല്ലേ. അപ്പം ഞാൻ ഇതൊക്കെ പറഞ്ഞു വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ കാലത്ത് പ്രായമായവർ മക്കളും നാട്ടിലില്ല, അപ്പോൾ പ്രായമായവർ വീട്ടിലൊറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ആ ചുറ്റുവട്ടത്ത് നമ്മുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ അയൽപ്പക്കക്കാരോ ആയിട്ട് നമ്മൾ അവരോടൊക്കെ പറഞ്ഞേൽപ്പിക്കും, ശ്രദ്ധിക്കണം എന്ന് പറയും, അല്ലെങ്കിൽ ഒരു ഹോം നേഴ്സിനെ വെക്കും. ഇത്രയൊക്കെയാണ് ചെയ്യുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ. അങ്ങനെ ചെയ്യുന്ന ഒരു വീട്ടിലത്തെ നമ്മളറിയുന്ന ഒരു വീട്ടിലെ സംഭവമാണ് ഞാൻ പറയുന്നത് കേട്ടോ.
അപ്പോൾ എല്ലാവരും പറയും പ്രായമായെന്ന് വൃദ്ധസദനങ്ങളിലൊക്കെ അച്ഛനമ്മമാരെ ആക്കണുണ്ട്. അപ്പം നോക്കാത്ത മക്കളല്ല, നോക്കുന്ന മക്കളാണെങ്കിൽ പോലും ചിലപ്പോൾ വൃദ്ധസദനങ്ങളിൽ ആക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊരു കുറ്റമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ പ്രായമായ വ്യക്തികളെ നോക്കുന്നതിന് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ വിഷമങ്ങൾ പറയുമ്പോൾ ചിലർ പറയും, ചെറുപ്പത്തിൽ അവർ നല്ലപോലെ കഷ്ടപ്പെട്ടു വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കി, എന്നിട്ട് ഇപ്പോൾ കണ്ടില്ലേ മകനും ഭാര്യയും നോക്കണില്ല, അല്ലെങ്കിൽ മകൾ നോക്കണില്ല, പെൺമക്കളുണ്ടായിട്ട് എന്താ കാര്യം, അല്ലെങ്കിൽ മരുമക്കളും മകനും മരുമകളൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം, അവരാരും നോക്കണില്ല എന്ന് പറയും. പക്ഷേ നന്നായി നോക്കുന്ന മക്കളാണെങ്കിൽ, അത് മരുമക്കളായിക്കോട്ടെ പെൺമക്കളായിക്കോട്ടെ, നന്നായി നോക്കുന്ന മക്കളാണെന്നുണ്ടെങ്കിലും അവർക്കും അവരുടേതായ ബുദ്ധിമുട്ടുകളൊക്കെ വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നിർബന്ധ ബുദ്ധിയുള്ള അച്ഛനമ്മമാരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ പറയുമ്പോൾ നമുക്ക് അറിയാം, ഞാൻ ആരെയും കുറ്റം പറയാറില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയോ പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പ്രായമായപ്പോൾ കണ്ടില്ലേ അവർ നോക്കാതെ പെൺമക്കളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു, അല്ലെങ്കിൽ പെൺമക്കൾക്ക് കണ്ടില്ലേ തിരിഞ്ഞു നോക്കണില്ല എന്നൊക്കെ പറയുമ്പോൾ നോക്കുന്നവരുടെ ബുദ്ധിമുട്ട് നോക്കുന്നവർക്കറിയാം, പറയുന്നവർക്ക് പുറമേ നിന്ന് പറയാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഞാൻ അതിന് മുൻപ് നമ്മൾ വൃദ്ധസദനങ്ങളിലേക്ക് ആക്കുന്ന കാര്യത്തിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ നോക്കുന്ന മക്കളാണെങ്കിലും ചിലപ്പോൾ അങ്ങനെ ആക്കേണ്ട ഒരു സാഹചര്യം വരികയാണ്. അത് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ തന്നെ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അറിഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇത് പ്രത്യേകം പറയാൻ കാരണം. അപ്പോൾ മക്കൾ രണ്ട് പെൺമക്കളുള്ള ഒരു അച്ഛനും അമ്മയും, ആ അമ്മ മരിച്ചുപോയി. അതിനുശേഷം ആ അച്ഛൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പെൺമക്കൾ നാട്ടിലില്ല, അവരെ നോക്കാനായിട്ട് ഹോം നേഴ്സിനെ വെച്ചു. ഹോം നേഴ്സായിട്ട് ഈ അച്ഛൻ ചേരില്ല, കാരണം അച്ഛൻ നിർബന്ധ ബുദ്ധിയുള്ള വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ അച്ഛനെ ഒരു വൃദ്ധസദനത്തിലേക്ക് ആക്കേണ്ടി വന്നു. അങ്ങനെ ആക്കിയപ്പോൾ അവിടെയും ചേരാതെ നാലാം ദിവസം ആൾ തിരിച്ചു പോന്നു. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്, ഓ രണ്ട് പെൺമക്കളുണ്ടായിട്ട് അച്ഛനെ നോക്കാൻ ആളുണ്ടായില്ല, ഇങ്ങനെയാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മക്കൾക്ക് ഇപ്പോൾ അവിടുന്ന് ഇട്ടിട്ട് വരാൻ പറ്റണ സാഹചര്യമല്ല, അതാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയുന്നത് വെച്ചാൽ, വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു മകൻ, യൂറോപ്പിൽ എവിടെയാണ് അവിടെ ജോലി ചെയ്യുന്ന ഒരു മകൻ, ആ അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് അയൽപക്കത്ത് ബന്ധുക്കളാണ്, അവരും ഉണ്ട്, എല്ലാവരോടും പറഞ്ഞേൽപ്പിച്ചു. പക്ഷെ അവരാരായിട്ടും ഈ അമ്മ ചേരില്ല അത്ര. അവരാരായിട്ടും ചേരില്ല എന്ന് മാത്രമല്ല, ഹോം നേഴ്സിനെ വെച്ച് കഴിഞ്ഞാൽ 3 ദിവസം ഒരു ഹോം നേഴ്സ് നിൽക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു 3 ദിവസം ആകുമ്പോഴത്തേന് ഈ ഹോം നേഴ്സിനെ എന്തെങ്കിലും പറഞ്ഞിട്ട് പറഞ്ഞു വിടും. പറഞ്ഞു വിടുക എന്നല്ല, അത്രയും വാക്കുകളെ കൊണ്ട് പ്രയോഗം. അപ്പോൾ ആരും ഇപ്പോൾ അത് കേട്ട് നിൽക്കുന്നില്ലല്ലോ. മക്കൾക്ക് തന്നെ ഇന്ന് നമ്മളങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാത്തൊരു കാലഘട്ടമാണ്. അപ്പോൾ പിന്നെ ഒരു ഹോം നേഴ്സ് അങ്ങനെ നിന്നോളണമെന്നില്ല. അങ്ങനെ 3-4 ഹോം നേഴ്സിനെ മാറ്റി. പിന്നെ അവസാനം ഈ മകൻ എന്ത് ചെയ്യും? ഒരു നിവൃത്തിയില്ല. അപ്പോൾ പിന്നെ അമ്മ ഒറ്റയ്ക്കാണ്. ശരി, അമ്മ ഒറ്റയ്ക്ക് ജീവിക്കട്ടെ. അപ്പോൾ CCTV ഒക്കെ വെച്ചു. അപ്പോൾ ആൾ ലാപ്ടോപ്പായിട്ട് കണക്ഷൻ വെച്ച കാരണം ഇടയ്ക്കിടയ്ക്ക് നോക്കും, ഡ്യൂട്ടി ചെയ്യണതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കും അമ്മയുടെ കാര്യങ്ങൾ. അങ്ങനെ അമ്മ വീട്ടിൽ കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്നതും എല്ലാം മകൻ കാണുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം രാത്രിയാകുമ്പോൾ ഊണൊക്കെ കഴിഞ്ഞു, മകൻ ഇതുപോലെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് അമ്മ വീണ് കിടക്കുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ വീണ് കിടക്കുന്ന ആ സമയത്ത് എന്ത് ചെയ്യും? ഉടനെ മകൻ പോലീസിൽ അറിയിച്ചു, കൺട്രോൾ റൂമിൽ അറിയിക്കുക, അങ്ങനെ എന്തൊക്കെ ചെയ്തിട്ട് അവർ വന്ന് വാതിൽ തുറന്നു. അപ്പോഴത്തേനും അടുത്തുള്ളവരെയൊക്കെ വിളിച്ചറിയിച്ചു. അങ്ങനെ ഈ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വീണ് തല പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആക്കിയിട്ട് ഒരു വൃദ്ധസദനത്തിലേക്ക് മാറ്റി. അല്ലാതെ ആ മകൻ എന്ത് ചെയ്യും? ഈ ഒരൊറ്റ മകൻ മാത്രമേ ഉള്ളൂ. ആ മകൻ അങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ അപ്പോൾ അവിടെ ഇരുന്നിട്ട് അവിടെ നിന്ന് ജോലിയൊക്കെ വിട്ടിട്ട് വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മകനെ അതേ നിവൃത്തിയുള്ളൂ, അങ്ങനെ ചെയ്തു. സാമ്പത്തികമായിട്ട് ഉള്ളവരാണ് എങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യാൻ പറ്റിയുള്ളൂ. അപ്പം അത് ചെയ്തു. പക്ഷെ അവിടെയും ചേരണില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഈ വീട്ടിൽ ഹോം നേഴ്സിനെ വെച്ചു. അപ്പോൾ അവർക്ക് ജാതി സ്പിരിറ്റ് കൂടുതലാണ്. പണ്ടത്തെ വ്യക്തികൾ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ ജാതി മതമൊന്നും നോക്കണില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ ജീവിക്കുന്നത് എന്ന് വെച്ചാൽ അങ്ങനെ ജീവിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ജാതി മതമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഇന്ന കാലത്ത്. അപ്പം അതുകൊണ്ട് ആ അമ്മ അങ്ങനെ പ്രായമായവർക്ക് ജാതി സ്പിരിറ്റ് കൂടുതലായിരിക്കും. അപ്പം അവർക്ക് എന്തുണ്ട്, അങ്ങനെയും അവർ വരുന്നവരെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് പിടിക്കില്ല, അല്ലെങ്കിൽ അവർ അകത്ത് കയറാൻ പാടില്ല, അടുക്കളയിൽ കയറാൻ പാടില്ല, അങ്ങനെയൊക്കെ നിർബന്ധ ബുദ്ധികൾ പറയും. അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും? ഇന്നിപ്പോൾ അങ്ങനെയൊന്നും നോക്കിയിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ പണ്ട് പറയും നമ്പൂതിരിമാരുടെ മുറ്റത്തേക്ക് ചെല്ലാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെയുള്ള ആൾക്കാരൊന്നും അവരുടെ അകത്ത് ഓടിക്കളിക്കുന്നത്. കാരണം ഭക്ഷണം ഉണ്ടാക്കുന്നതും എല്ലാം മക്കളെ ഏൽപ്പിച്ച് കൊടുക്കുന്നത് അങ്ങനെയാണ്. ഹോം നേഴ്സിനെ അല്ലെങ്കിൽ അടുത്ത വീട്ടിലെ ഏതെങ്കിലും നമ്മൾ അറിയുന്ന പണിക്കാരെ നമ്മൾ വെച്ച് കൊടുക്കുക, ഏൽപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ജാതി മതം പറയല്ല കേട്ടോ, ഞാൻ പറയാ നടന്നു വരുന്ന ഒരു കാര്യം ഞാൻ പറയാണ്. അപ്പം നമ്മൾ പ്രായമാവുമ്പോൾ അതനുസരിച്ച് മാറ്റം വന്നേ തീരുള്ളൂ. അത് ഞാനായാലും ആരായാലും. കാരണം ആരടുത്തും നമുക്ക് ഇത്തിരി വെള്ളം കിട്ടാൻ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതൊക്കെ കുറച്ച് ചിന്തിച്ച് ജീവിക്കന്നെ വേണം. പ്രായമാകും തോറും നമ്മളത് ശ്രദ്ധിക്കന്നെ വേണം. അപ്പോൾ പ്രായമാകുന്ന മാതാപിതാക്കളോട് ഒന്നേ പറയാനുള്ളൂ, ഈ മക്കൾ വിദേശത്ത് വർക്ക് ചെയ്യുന്ന മക്കൾ ഇതുപോലെ CCTV ഒക്കെ വെച്ച് നിങ്ങളെ നോക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഏൽപ്പിക്കുമ്പോൾ ആ മക്കൾക്ക് എത്രമാത്രം അവിടെ മനസ്സമാധാനം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ഏത് സമയം ടെൻഷൻ തന്നെയാണ്. അല്ല വീട്ടിലിരുന്ന് കൊണ്ട് നോക്കുന്ന മക്കളാണെങ്കിൽ പോലും ടെൻഷൻ തന്നെയാണ്. ചിലപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല, അയ്യോ എനിക്ക് എന്തൊക്കെ മാതിരി ആവണു കേട്ടോ, എന്നെ എന്താ അറിയണില്ല, എന്നെ വേഗം താങ്ങി പിടിക്കുക എന്ന് പറയുന്ന അമ്മമാരെ അല്ലെങ്കിൽ അച്ഛന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടെൻഷനാവും, ഒരു വിവരമില്ല. നമുക്കിപ്പോൾ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ, നമ്മൾ ഡോക്ടറൊന്നല്ലല്ലോ, അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു വിവരമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പേടി തന്നെയാവും അല്ലേ? അതും പ്രത്യേകിച്ച് ചിലപ്പോൾ സന്ധ്യ സമയത്തിന് ശേഷം രാത്രിയോട് കൂടിയിട്ട് അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ പിന്നെ നമുക്ക് ഉറങ്ങാൻ പറ്റുമോ? നമ്മൾ ഉറക്കമൊഴിച്ചിട്ട് അവരുടെ അടുത്ത് ഇരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നവരുണ്ട്. അത് മനസ്സിലാക്കണം. ചിലപ്പോൾ അവരുടെ മാനസിക വിഭ്രാന്തി ആയിരിക്കാം, പക്ഷെ നോക്കുന്ന വ്യക്തിക്കാണ് ഇതൊക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ ആ നോക്കുന്ന വ്യക്തിക്ക് സഹോദരങ്ങളോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ സഹോദര ഭാര്യമാരോ ഉണ്ടെങ്കിൽ ഒരു നേരം ഒരാൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്ത്രീയുടെ മാനസിക സംഘർഷം കുറയാൻ കുറച്ച് ഒരു സമാധാനമാകാനായിട്ട് അത് മതി കേട്ടോ. അപ്പം അങ്ങനെ ഒരാളില്ല എന്നുണ്ടെങ്കിൽ ആ നോക്കുന്ന വ്യക്തിയുടെ മാനസിക സംഘർഷം എന്തായിരിക്കും? അവരുടെ ജീവിതം പാടെ മാറിയിട്ട് ഈ വയ്യാതിരിക്കുന്ന അമ്മയോ അച്ഛനോ ആരോ വെച്ചാൽ അവരുടെ കാര്യങ്ങൾ അവർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുൻപ് ഈ നോക്കുന്ന വ്യക്തിക്ക് ചിലപ്പോൾ മെൻ്റലി ഡിപ്രഷനായി അല്ലെങ്കിൽ ഏതെങ്കിലും മെൻ്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതാണ് കാണുന്നത് കേട്ടോ. അപ്പം അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പലരും ഒരാളും ഒരാൾക്ക് ഹെൽപ്പ് ചെയ്തില്ല വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ഇന്നത്തെ കാലത്ത് ഒരാളെ കൊണ്ട് എല്ലാം പറ്റില്ല. എല്ലാവരും നമുക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മളാരും ഒന്നും പഠിച്ചിട്ടല്ല വരുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ ഓരോ കാര്യങ്ങളും നമ്മുടെ സാഹചര്യങ്ങളനുസരിച്ച് ചെയ്ത് പോവുകയാണ്. ആ സാഹചര്യങ്ങളനുസരിച്ച് ചെയ്ത് പോകുന്നത് നമ്മുടെ ഒരു കഴിവല്ല, അല്ലെങ്കിൽ നമ്മളാരും ഇതെല്ലാം ഒരു കോഴ്സ് കഴിഞ്ഞിട്ട് വരുന്നതല്ല. സാഹചര്യങ്ങളെ കൊണ്ട് ചെയ്ത് പോകുമ്പോൾ അത് മുതലെടുക്കുന്നവരുണ്ട്, അങ്ങനെ മുതലെടുക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഭക്ഷണം കഴിക്കാതിരിക്കുക, അതുപോലെ മെഡിസിനുകൾ BP-ക്കും ഷുഗറിനൊക്കെ മെഡിസിൻ കൊടുക്കുമ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുക, അച്ചാറ് പപ്പടം ഇതൊക്കെ ഉപയോഗിക്കാതിരിക്കുമ്പോൾ അങ്ങനെയൊക്കെ BP കുറയും. അതുപോലെ ഇപ്പോൾ ചൂടുകാലമാണ്, ചൂടുകാലത്ത് നമുക്ക് BP കുറയാൻ ചാൻസ് ഉണ്ട്. കാരണം ചൂട് കൊണ്ട് വിയർത്തിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനകത്തേക്ക് ആവശ്യമായ വെള്ളം ചെല്ലേണ്ടതുണ്ട്. നമ്മൾ കുടിക്കുന്ന വെള്ളം കുടിച്ച് കുടിച്ച് കുറഞ്ഞത് കൊണ്ടായില്ല, കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൂട്ടേണ്ടതായിട്ടുണ്ട്. കാരണം മൂത്രമായിട്ട് പോയാൽ തന്നെയാണ് നമുക്ക് യൂറിനറി ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവുകയാണെങ്കിലും അതുപോലെ മൂത്രത്തിൽ കൂടെയാണ് ഒഴിഞ്ഞു പോവുള്ളൂ. അപ്പം മെഡിസിൻ കഴിച്ചത് കൊണ്ട് മാത്രമായില്ല, നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക വേണം. അതുപോലെ ശരീരത്തിലേക്ക് ധാരാളം വെള്ളം ചെന്നാൽ മാത്രമേ നമുക്ക് ഡീഹൈഡ്രേഷൻ ഇല്ലാതിരിക്കുള്ളൂ. അപ്പം അങ്ങനെ ആവുമ്പോൾ നമുക്ക് ക്ഷീണം തോന്നുള്ളൂ. അല്ലെങ്കിൽ ജലാംശം മുഴുവൻ വറ്റിപ്പോയി കഴിഞ്ഞാൽ ക്ഷീണം തോന്നില്ലേ? അപ്പം അതൊരു രോഗാവസ്ഥയല്ല. നമ്മൾ ശരിക്കും വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഈ അവസ്ഥകളിൽ നിന്നൊക്കെ മാറാനായിട്ട് കഴിയും. അപ്പം അതുകൊണ്ട് പ്രായമായവരുണ്ട് എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളിപ്പോൾ നമ്മുടെ അമ്മമാരെ അല്ലെങ്കിൽ അച്ഛന്മാരെയൊക്കെ നമ്മൾ നോക്കുന്നത് നമുക്കറിയാം. നോക്കാത്ത മക്കളുടെ കാര്യമല്ല, ഞാൻ വീണ്ടും പറയാം, നോക്കുന്ന മക്കളുടെ കാര്യമാണ്. അങ്ങനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നോക്കുന്ന ആൾ, അപ്പം നമ്മളോട് ചിലപ്പോൾ ആരെങ്കിലും വിളിച്ച് അന്വേഷിച്ചു, അല്ലെങ്കിൽ നമ്മളോട് നേരിട്ട് വന്നു, ആ വന്ന് പറയുന്നവരെന്താ പറയുക അറിയാം? അതേ അവരെ നന്നായി നോക്കണം കേട്ടോ, അപ്പോൾ അവരെ നന്നായി നോക്കണം, അവർ പാവമുണ്ട്, പ്രായമായില്ലേ, അവരെന്തുമാതിരി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നതാ, അല്ലെങ്കിൽ അങ്ങനെയാണ്. ഈ പറയുന്ന വ്യക്തികൾ ആരെങ്കിലും വന്ന് നോക്കുമോ? നോക്കില്ലല്ലോ. നമ്മൾ നോക്കുന്നവർ മാത്രമല്ലേ നോക്കുള്ളൂ. അതുപോലെ തന്നെ പിന്നെ പറയുന്നതാണ് നേരത്തെ മരുന്നൊക്കെ കൊടുക്കണം, ഡോക്ടറെ നേരത്തെ പോയി കാണിക്കണം, ഡോക്ടറൊക്കെ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്യണം, ഡോക്ടറിനെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയി കാണിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്, പല വീടുകളിലും സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആരോടും അങ്ങനെ പോയിട്ട് പറയാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലെ വ്യക്തിനെ നോക്കേണ്ട ഒരു കടമ അവർക്കുണ്ട്, അല്ലെങ്കിൽ നോക്കുന്നത് അവരായിരിക്കും. പറഞ്ഞു പോകുന്നവർക്ക് പറയാൻ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പോവുകയേ വേണ്ടുള്ളൂ. അതുപോലെ പറയും അവിടെ ഒരു ഡോക്ടറുണ്ട്, ആ ഡോക്ടറിനെ ഒന്ന് കൊണ്ടേ കാണിച്ചോളൂ, അപ്പോൾ അവരുടെ അസുഖം മാറും. അല്ലെങ്കിൽ ഈ സ്ഥലത്തൊരു ഡോക്ടറുണ്ട്. അപ്പോൾ ഈ പ്രായമായ വ്യക്തിക്കാണെങ്കിലോ ഇത് കേട്ടാൽ പിന്നെ അതിൻ്റെ മുകളിൽ പിടിക്കും. കാരണം അന്ന് ആ ഡോക്ടറെ ഒന്ന് പോയി കാണാറുന്നു. അതുപോലെ അല്ലെങ്കിൽ എന്നെ ഇപ്പോൾ ആരാ നോക്കണത്, എന്നെ ഇപ്പോൾ പ്രായമായില്ലേ, ആർക്കും വേണ്ട, എനിക്കിപ്പോൾ എന്താ വില ഉള്ളത്, ഇങ്ങനത്തെ ചിന്താഗതിയോട് കൂടിയിട്ടാണ് അവർ പ്രായമായവർ പറയുക കേട്ടോ. അപ്പോൾ അത് പ്രായമായതിൻ്റെ അവരുടെ മാനസികമായ എന്തെങ്കിലും തോന്നലായിരിക്കാം. എത്രയൊക്കെ മക്കൾ നന്നായി നോക്കിയാലും അവർക്ക് പോരാ പോരാ എന്നുള്ളതും അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ള സ്വയം മനസ്സിലവർ വിചാരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്കിത് പങ്കുവെക്കണം തോന്നാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ചുറ്റുവട്ടങ്ങളിലായിക്കോട്ടെ, നമ്മൾ നമ്മുടെ തന്നെ വീടുകളിലായിക്കോട്ടെ കാണുന്ന ഒരു കാഴ്ചകളാണ് ഇത്. അപ്പോൾ അതെൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് എനിക്ക് പങ്കുവെക്കണം എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് പങ്കുവെച്ചതാണ്. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ജോ. വീണ്ടും കാണാം. Bye, see you.